Hi, hello, welcome back to my YouTube channel. ഇതാണ് എന്റെ സുന്ദരിക്കുട്ടി. കുട്ടിയുടെ പേര് പറയൂ.
ദുആ മറിയം.
എന്താ ചെയ്യണേ?
ഞാൻ ഒന്നാം ക്ലാസ്സിൽ പഠിക്കണേ.
അതെ. ഇക്കൊക്കെ എവിടെ? ഇക്കൊക്കെ എവിടെ?
ഇക്കൊക്കെ ആറില് പഠിക്കണേ.
ആ, ഇക്കൊക്കെ എന്തപ്പ ചെയ്യണേ? ഇക്കൊക്കെ ഇപ്പൊ അവിടെ ഫോണിൽ ഗെയിം കളിച്ചോണ്ടിരിക്ക അല്ലേ?
ആ.
ആ, എപ്പോ നോക്കിയാലും ഇതന്നെയല്ലേ പണി. ആ ഫോൺ നമുക്ക് വലിച്ചെറിയണം കേട്ടോ. വരാം. പിന്നെ എന്താ എന്റെ വിശേഷം? വിശേഷങ്ങൾ പറ അവരോട്. എന്റെ വീഡിയോ കാണാതിരിക്കുന്നവരാണ് ഇവരൊക്കെ. ആ, എന്താ എന്റെ വിശേഷം പറയും.
നല്ലതാ.
നല്ല. പിന്നെ സ്കൂളിലെ വിശേഷം പറഞ്ഞാ? എന്റെ ബെസ്റ്റ് ഫ്രണ്ട് ആരാ?
അമ്ന.
അമ്ന.
പിന്നെ ഇസ.
ഇസേ. ആ, അതാ രണ്ടുപേരും എന്റെ ബെസ്റ്റ് ഫ്രണ്ട്.
നല്ല വേറുണ്ട്.
വേറെ ആരൊക്കെയുള്ളത്?
സേറ.
സേറ. പിന്നെ ആരാ?
ഇനിയ.
ഇനിയോ? കുറേ ഉണ്ടല്ലോ. ആ, പിന്നെ?
സഫ്രി.
സഫറി. ആ, ഇനിയുണ്ടോ?
ആ.
ഇതൊക്കെ ബെസ്റ്റ് ഫ്രണ്ടാ?
ആ.
ഇവരൊക്കെ ഫ്രണ്ട്സ് അല്ലേ? ബെസ്റ്റ് ഫ്രണ്ട് ആകെ ഒന്നോ രണ്ടോ പേരല്ലേ ഉണ്ടാവുള്ളൂ. അതാരാ?
രണ്ടോ?
ആ, എത്ര ഉണ്ടാവും?
അത്
ഒന്നോ രണ്ടോ പേരല്ലേ നല്ല നമ്മളെ കമ്പി നല്ല കട്ട ചങ്കായിട്ട് ഉണ്ടാവുക. അതാരാ?
ഇസ.
ഇസ. ആ, ആളെ വീട് എവിടെയാ?
വീടറിയില്ല.
വീടറിയില്ല. പിന്നെ പിന്നെ എന്താ അറിയാ ആളെ പറ്റി? പറയ്, ആളെ പറ്റി എന്താ അറിയാ? പിന്നെ ആളെ വീട്ടിൽ ആരൊക്കെ ഉണ്ട് അറിയോ? ആ, അറിയില്ല. ഇല്ല. ഇതാണ് ചങ്ക് അല്ലേ? ബെസ്റ്റ് ഫ്രണ്ട് ആവുമ്പോ എല്ലാം അറിയൂലേ? ഏ, അറിയില്ലേ? ആ, അപ്പൊ എന്താ അറിയാത്ത? പിന്നെന്താ? ഭയങ്കര നാണമല്ലോ. ഈ എന്തേലൊക്കെ പറ.
ഉമ്മച്ചൊന്നും വേണ്ട, ഉമ്മച്ചെന്നോട് ചോദിക്കുന്നു.
ആ, എന്നാ പിന്നെ ഞാൻ ഒന്നും ചോദിക്കല്ലേ. ഈ എനക്ക് എന്താ പറയാൻ തോന്നിയ അത് പറഞ്ഞു.
ഉമ്മച്ചി പറഞ്ഞില്ല.
ഞാൻ അമ്മച്ചി പറഞ്ഞായിരുന്നോ? ഇച്ചാണ് പറയേണ്ടത്. ആ, കണ്ടോ?
ഉമ്മച്ചി പറയണം.
ഉമ്മച്ചി പറയണോ? ഉമ്മച്ചി എന്താ പറയാ? ഉമ്മച്ചി പാട്ട് പാടോ?
ആ.
അന്ന് പാടിയോ?
ആ.
പാട്.
ആ.
ഏ, കുഞ്ഞു പാട്ട്.
ഇല്ല ഇല്ല ഇല്ല.
ഏയ്, ഇങ്ങനെ പാടു പറഞ്ഞ് ഒരു പാട്ട് പാട്.
ഉമ്മച്ചി പാട്ട് പാടും.
ഉമ്മച്ചിയല്ലേ, ഇജ്ജ് പാട്ട് പാടോ?
ഇല്ല.
അതെന്താ പാടാത്തെ?
ഇല്ല, പാടൂല.
ഇന്ന് വേണ്ട, പാടണ്ടേ, കൈപ്പത്തല്ലേ.
പാടില്ല.
ആ, പാടണ്ട പാടണ്ട, ശരി.
സ്കൂളിൽ വേറൊരു ഡാൻസിന് ചേർന്നുണ്ട്.
ഏത് ഡാൻസിന്?
ടീച്ചർ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എന്താ പറഞ്ഞു? ഏതാ പാട്ട്?
പാട്ട് ഞാൻ നോക്കിയിട്ടില്ല.
നോക്കിയിട്ടില്ല. എന്നിട്ടും ഡാൻസ് പഠിച്ചു തുടങ്ങിയോ?
ഡാൻസിന് അല്ലെങ്കിൽ പാട്ടിന് അല്ലെങ്കിൽ മിമിക്രിക്ക്.
മിമിക്രി? എനിക്ക് മിമിക്രി അറിയോ ഇനി?
ഇല്ല.
പിന്നെ?
ഒറ്റയ്ക്ക് ഡാൻസ് കളിക്കുന്നതാണ്.
അതെ. ഏത് ഡാൻസ്? പാട്ടേതാ?
പാട്ട് ഞാൻ നോക്കിയിട്ടില്ല.
നോക്കാണ്ട് എങ്ങനെ കളിക്കുക? വെറുതെ എങ്ങനെ ഡാൻസ് കളിക്കാൻ പറ്റുമോ പാട്ടില്ലാണ്ട്?
ഇല്ല. പാട്ട് നോക്കിയിട്ടില്ല. നോക്കണം.
എന്നിട്ട് ഇവരോട് എന്താ പറയുള്ളത്? എന്താ പറയുള്ളത്? എല്ലാവരും ഞങ്ങളുടെ വീഡിയോ കാണുക.
എല്ലാവരും ഞങ്ങൾ വീഡിയോ കാണാം.
പിന്നെന്താ പറയുക? സപ്പോർട്ട് ചെയ്യുക.
സപ്പോർട്ട് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യാത്തവർ
ലൈക്ക് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye bye.